എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ സ്പെഷ്യൽ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തൃശ്ശൂർ പൂരം എക്സിബിഷൻ സ്റ്റാളിൽ നിങ്ങൾക്ക് സ്ഥലങ്ങൾ വാങ്ങുന്നതിനോ അല്ലെങ്കിൽ വീടുകൾ വാങ്ങുന്നതിനോ അല്ലെങ്കിൽ ഷോപ്പുകൾ റെൻറ്റുകൾ കിട്ടുന്നതിനോ അല്ലെങ്കിൽ വാടകയ്ക്ക് വീടുകൾ ലഭിക്കുന്നതിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥലങ്ങൾ വിൽക്കുന്നതിനോ ഷോപ്പ് വിൽക്കുന്നതിനോ ഫ്ലാറ്റ് വിൽക്കുന്നതിനോ എന്തുമാകട്ടെ, തൃശ്ശൂർ പൂരം എക്സിബിഷൻ സ്റ്റാളിൽ റിയൽ എസ്റ്റേറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ ഒരു കൂട്ടായ്മയായ അവരുടെ നേതൃത്വത്തിൽ ഉള്ള സ്റ്റാള്, അതിൻ്റെ ഉദ്ഘാടനം ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിനു മുമ്പ് റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ നിരവധി സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് നമ്മൾ കാലത്ത് എട്ട് മണിക്ക് ഡെയിലി ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. തൃശ്ശൂർ പൂരം എക്സിബിഷൻ സ്റ്റാളിൽ നമ്മളുടെ ഈ സ്റ്റാൾ നടത്തുന്നത് Kerala real estate consultancy association KERCA എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ പ്രവർ തൃശ്ശൂർ ജില്ലയിൽ പ്രവർത്തിച്ചു വരുന്ന കുറച്ച് റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റുമാരുടെ അല്ലെങ്കിൽ ഡീലർമാരുടെ ഒരു കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഈ സ്റ്റാള് തൃശ്ശൂർ എക്സിബിഷൻ സ്റ്റാളിൽ പ്രവർത്തിക്കുന്നത്. ഈ സ്റ്റാള് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ എവിടെയായാലും നിങ്ങൾക്ക് സ്ഥലങ്ങൾ വാങ്ങുന്നതിനും അതുപോലെ തന്നെ വിൽക്കുന്നതിനും അതിന് വേണ്ട കാര്യങ്ങൾ ഏർപ്പാടാക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സ്റ്റാൾ പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് സ്ഥലങ്ങൾ വാങ്ങുന്നതിനായാലും വിൽക്കുന്നതിനായാലും നമ്മൾ പൂരം എക്സിബിഷൻ സ്റ്റാളിൽ നടക്കുന്ന നമ്മുടെ കൗണ്ടറിൽ സൗജന്യ രജിസ്ട്രേഷൻ നടത്തിയാൽ നിങ്ങൾക്ക് വാങ്ങാനുള്ള ഏത് ഭാഗത്താണോ ഏത് ഏരിയയിലാണോ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് ആ ഭാഗത്ത് അവൈലബിളായിട്ടുള്ള നമ്മുടെ ഡീലർമാരുടെ നേതൃത്വത്തിൽ ആ കാര്യം നടത്തിത്തരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വസ്തു വിൽക്കാനോ അല്ലെങ്കിൽ വീട് വിൽക്കാനോ എന്തുമാകട്ടെ, അത് നിങ്ങൾ എക്സിബിഷൻ സ്റ്റാളിൽ വന്ന് രജിസ്ട്രേഷൻ നടത്തിയാൽ നിങ്ങൾക്ക് അതാത് പ്രദേശത്തെ അവൈലബിളായിട്ടുള്ള ഡീലർമാരുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ വീട് വിൽക്കാനുള്ള വസ്തു വന്ന് കാണുകയും അതിന് വേണ്ട കാര്യങ്ങൾ ഏർപ്പാടാക്കി തരുന്നതായിരിക്കും.
അത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ റിയൽ എസ്റ്റേറ്റ് രംഗത്ത് തൃശ്ശൂർ ജില്ലയിലെ വിവിധ ഏരിയയിൽ പ്രവർത്തിക്കുന്ന കുറച്ച് ഡീലർമാരുടെ നേതൃത്വത്തിലാണ് ഈ സ്റ്റാള് പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് വാടകയ്ക്ക് വീടുകൾ കൊടുക്കുന്നതിനായാലും, അതുപോലെ തന്നെ വാടകയ്ക്ക് വീടുകൾ ലഭിക്കുന്നതിനായാലും, അതുപോലെ നിങ്ങളുടെ വസ്തു വസ്തുക്കൾ വസ്തു ആയാലും വീടായാലും അത് കൊടുക്കുന്നതിനും വാങ്ങുന്നതിനുമൊക്കെ നമ്മുടെ ഈ തൃശ്ശൂർ പൂരം exhibition stall Kerala real estate കൺ കൺസൾട്ടൻസി അസോസിയേഷൻ കെർക്ക എന്ന സംഘടനയുടെ നേതൃത്വത്തിലുള്ള ഈ സ്റ്റാളിൽ സൗജന്യ രജിസ്ട്രേഷൻ നടത്താവുന്നതാണ്. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye, thank you all.